ഹായ് ഫ്രണ്ട്സ്, Siyas Kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മസാല ഷവായാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. അതിനെ ഒരു 8 പീസായിട്ട് കട്ട് ചെയ്ത് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല ആവശ്യത്തിന് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, ഇത്രയും ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും, പിന്നെ 2 തക്കാളി, പിന്നെ ഞാനൊരു 8-10 കാശ്മീരി മുളക് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്, അതുകൂടെ ചേർക്കുന്നുണ്ട്. കൂടെ കല്ലുപ്പാണ് ഞാനിട്ടത്. പിന്നെ പെരുംജീരകപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തതിന് ശേഷം ഒരു അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. ഇത് ഞാൻ രാവിലെ പുരട്ടി വെച്ചതാണ്. രാവിലെ ഒരു 8 മണിക്കൊക്കെ പുരട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് വൈകിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിതെടുത്ത് കുക്കറിൽ വെച്ചാണ് വേവിച്ചത് കേട്ടോ. കുക്കറിൽ എണ്ണയൊന്നും ഒഴിക്കണ്ട, അല്ലാത്ത തന്നെ വെച്ച് വേവിച്ചെടുക്കുക. ഒരു 3 വിസിൽ കേട്ടാൽ മതി. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ കഷ്ണങ്ങളെല്ലാം കൂടെ എടുത്ത് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നല്ല രീതിയിലൊന്ന് മൊരിച്ചെടുക്കണം. അതിനുശേഷം ഈ ബാക്കി വരുന്ന അതിൻ്റെ മസാല ഉണ്ടല്ലോ, നമ്മുടെ കുക്കറിലുള്ള ബാക്കി വന്ന മസാല എല്ലാം കൂടെ ഇതിലേക്ക് എടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ എടുത്തിട്ടാൽ മതി. ഒന്ന് നല്ല രീതിയിൽ കുറുകി വരുമ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചേക്കുന്ന ഈ ചിക്കൻ പീസും കൂടെ ഇതിലേക്കിട്ട് ആ മസാല എല്ലാം അതിലേക്കൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഇത്രയുള്ള പരിപാടി കഴിഞ്ഞു. ഞാൻ പിന്നെ കൂടെ തന്നെ ഇതിലേക്ക് കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മയണൈസിൽ മുട്ടയും എണ്ണയും ഒന്നും ചേർത്തിട്ടില്ല. മയണൈസ് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി കയറി കണ്ടാൽ കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് പൊറോട്ടയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.